ഗൈസ്, ഭയങ്കര മഴയാണ്. നമുക്ക് മഴയത്തൊന്ന് കളിച്ചാലോ? കുറച്ചു നേരം ആലോചിച്ച് നിന്ന് അങ്ങനെ സമയം പോയി. കുഞ്ഞുമണി ഉറക്കമാണ്, സിദ്ധൂട്ടൻ ഉറക്കമാണ്. എന്നിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം പെട്ടെന്ന് ഒരു വാവ എങ്ങാനും കരഞ്ഞാൽ പെട്ടെന്ന് കയറി വരണ്ടേ. അങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴത്തേനും മഴ കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്നാലും ഞാൻ ഇറങ്ങി. കുറച്ച് നേരം കുറച്ച് നേരം നിന്ന് നിന്ന് മഴയൊക്കെ നനഞ്ഞിട്ടിങ്ങ് കയറി. കാരണം ഞാൻ നേരത്തെ കുളിച്ചതായിരുന്നു. അപ്പോൾ വീണ്ടും ഡ്രസ്സൊക്കെ മാറണ്ടേ. ഞാൻ ജസ്റ്റ് കുറച്ച് നനഞ്ഞു. അപ്പോഴത്തേനും വാവ ഉണർന്നു. ഞാൻ പിന്നെ ഇങ്ങ് കയറി.
നമുക്ക് മാവിൻ്റെ ചുവട്ടിൽ വരെ പോയി നോക്കിയിട്ട് വരാം. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, എന്നാലും പോയിട്ട് വരാം. ഈ സിദ്ധു ഫോണിൻ്റെ മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചാൽ വരത്തില്ല. എന്നാലും ഞാൻ ഫോൺ എടുത്ത് മാറ്റിയപ്പോൾ എൻ്റെ കൂടെ വരാൻ സമ്മതിച്ചിട്ടുണ്ട്. വരുന്നുണ്ട്. നമുക്ക് മാവിൻ്റെ ചോട്ടിൽ പോയി നോക്കിയിട്ട് വരാം. അല്ല, എപ്പോഴും അങ്ങ് പെരയ്ക്കകത്ത് കുത്തിയിരുന്നല്ലേ, ടി വി, ഫോണ്, വീഡിയോ എടുക്കാൻ ഫോൺ വേണം. എന്നാലും അല്ലേ, പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടേ. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ അല്ലേ, അമ്പലം നാലുകെട്ട്. ഇഷ്ടംപോലെ മാവുണ്ട്, മാവുണ്ട്, മാങ്ങയുണ്ട്. ഗേസ്, ഞാൻ മാങ്ങ നിൽക്കുന്ന കാണിക്കാം നിങ്ങളെ. ഇതൊന്നുമല്ല, മണ്ടിക്കോട്ട് കണ്ടാ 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 നിറച്ച് മാങ്ങയാണ്. ഗേസ്, നമുക്കൊരു മാങ്ങ കിട്ടി. പക്ഷെ പച്ചമാങ്ങ കേട്ടോ, പഴുത്തിട്ടില്ല. പഴുത്തതൊക്കെ താഴെ വീഴുന്നതും മണ്ടിക്ക് തന്നെ കൊത്തിക്കൊണ്ട് പോവാണ്. താഴെ വീഴുന്നതെല്ലാം ഇങ്ങനെ പച്ചയാണ്, പഴുത്തതെല്ലാം എന്താണ് ഇവിടെ കിടക്ക് കൊത്തിയിട്ടേക്കും കൊത്തിയിട്ടേക്കും കണ്ടില്ലേ. ഒരു മാങ്ങ കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു കൈ ഒരു മാങ്ങ എൻ്റെ ഇപ്പുറത്തെ കയ്യിലുണ്ട്. ഇത് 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 ചെറുതായിട്ട് പഴുത്തതാണേ, നല്ല മാങ്ങ. സിദ്ധു കല്ലെടുക്കാൻ ഓടുക, മാങ്ങ ദാ താഴെ നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട്. ഈസപ്പ് ഇതാണ് നമ്മുടെ അമ്പലവും കാവും എല്ലാം കണ്ടില്ലേ. അപ്പോൾ ഒത്തിരി മിക്കവാറും ഞാൻ സന്ധ്യയ്ക്ക് ഞാൻ തൊഴാനൊക്കെ വരുന്നതായിരുന്നു. ഇപ്പം ഇടവിട്ടിടവിട്ടൊക്കെ ഉള്ളൂ ഇങ്ങോട്ടുള്ള യാത്ര. ഇപ്പം ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ വിചാരിക്കുന്ന മാ ഇവിടെ വരെ വരികയും ചെയ്യാലോ. ഈ കുഞ്ഞ് ഈ കുഞ്ഞ് മാവിലും തന്നെ കണ്ടില്ല മാങ്ങ നിപ്പുണ്ട് അവിടെ എവിടെയായിട്ടൊക്കെ. പക്ഷെ മറ്റേ മാവിൽ ഒരുപാട് നിപ്പുണ്ട്. ഉണ്ട് വേണ്ട കണ്ട് ഗെയ്സ് തന്നെ മാങ്ങ നിൽക്കുന്നുണ്ട് ഗെയ്സ്. ഇതാ ഈ ഒരു ചെറിയ മാവ് നിപ്പുണ്ട്, അതിൽ നിറച്ച് നാട്ടുമാവിൽ മാങ്ങ നിപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ട കണ്ട ഗെയ്സ്. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഇതും കൊണ്ട്. സിദ്ധു സിദ്ധുട്ടനും ഞാനും കൂടെ മാങ്ങ പറിക്കാൻ വന്നാ. സിദ്ധു ഫോണിക്കളിയായിരുന്നു ഗെയ്സ്. ഞാൻ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നേനോളോ. പിന്നെ ഇവിടെ വന്ന് ഭയങ്കര ആക്റ്റീവായി, കല്ലെടു കല്ലൊക്കെ എടുത്തെറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, Tata.